Loksabha തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിനു പിന്നാലെ ബി ജെ പിക്കും കേന്ദ്ര നേതൃത്വത്തിനുമെതിരെ കടന്നാക്രമണം ശക്തമാക്കി rahul gandhi. സർക്കാർ രൂപവൽക്കരണത്തിന് മുമ്പ് തന്നെയാണ് ബി ജെ പിക്കും നരേന്ദ്രമോദിക്കുമെതിരെ രാഹുൽ കടന്നാക്രമണം തുടങ്ങിയിരിക്കുന്നത്. ഓഹരി വിപണിയിൽ കുംഭകോണം നടന്നെന്ന ഗുരുതര ആരോപണവുമായാണ് rahul gandhi രംഗത്തെത്തിയത്. സ്റ്റോക്ക് വാങ്ങാൻ ആഭ്യന്തരമന്ത്രി ആവശ്യപ്പെട്ടു, നടന്നത് ക്രിമിനൽ കുറ്റമാണെന്നും പാർലമെന്റ് സമിതി അന്വേഷിക്കണമെന്നും രാഹുൽ എ ഐ സി സി ആസ്ഥാനത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നടന്നത് സ്റ്റോക്ക് മാർക്കറ്റിലെ ഏറ്റവും വലിയ അഴിമതിയാണ്. നിക്ഷേപകർ വഞ്ചിക്കപ്പെട്ടു. എക്സിറ്റ് പോൾ തെറ്റാണെന്ന് നരേന്ദ്രമോദിക്ക് അറിയാമായിരുന്നു. സ്റ്റോക്ക് മാർക്കറ്റ് കുതിക്കുമെന്ന് modi പറഞ്ഞു. ഇന്ത്യയിലെ സാധാരണക്കാർക്ക് കോടികൾ നഷ്ടമായെന്നും രാഹുൽ ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ധനമന്ത്രി നിർമ്മലാ സീതാരാമനും ഓഹരി വിപണിയെ സ്വാധീനിക്കുന്ന പ്രസ്താവന നടത്തിയെന്നാണ് രാഹുലിന്റെ പ്രധാന ആരോപണം. ചരിത്രത്തിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അമിത്ഷായും സ്റ്റോക്ക് മാർക്കറ്റിനെക്കുറിച്ച് പ്രസ്താവന നടത്തി. എന്തിനാണ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നിക്ഷേപകർക്ക് നിക്ഷേപ ഉപദേശം നൽകിയത്? ഇതിന് പിന്നാലെ വ്യാജ എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് ശേഷം ഓഹരി വിപണി ഉയർന്നു. ജൂൺ നാലിന് ഫലം വന്നതിന് ശേഷം വിപണി ഇടിഞ്ഞു. ചെറുകിട നിക്ഷേപകർക്ക് മുപ്പത് ലക്ഷം കോടിയുടെ രൂപയുടെ നഷ്ടമുണ്ടായെന്നും രാഹുൽ പറഞ്ഞു. എക്സിറ്റ് പോളുകൾ വ്യാജമാണെന്ന് ബി ജെ പി നേതാക്കൾക്ക് അറിയാമായിരുന്നു. ഓഹരി കുംഭകോണത്തിൽ സംയുക്ത പാർലമെന്ററി സമിതിയുടെ അന്വേഷണം വേണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. ബി ജെ പി നേതാക്കളും എക്സിറ്റ് പോൾ നടത്തിയവരും തമ്മിലുള്ള ബന്ധം അന്വേഷിക്കണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. അതേസമയം rahul gandhi പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കുമോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. രാഹുൽ നേതൃസ്ഥാനം ഏറ്റെടുക്കണം എന്നാണ് പ്രതിപക്ഷ നിരയിലെ പ്രമുഖ പാർട്ടികളെല്ലാം ആവശ്യപ്പെടുന്നത്. ആഗ്രഹം പരസ്യമായി പ്രകടിപ്പിച്ച നേതാക്കൾ രംഗത്തെത്തി. കോൺഗ്രസ് നേതാക്കളായ മാണിക്യം ടാഗോർ, വിവേക് തൻഖ, കാർത്തി ചിദംബരം എന്നിവർക്ക് പുറമെ ഉദ്ധവ് ശിവസേന നേതാവ് സഞ്ജയ് റാവുത്തും ആഗ്രഹം പ്രകടമാക്കി. രാഹുലിന്റെ പേരിലാണ് ഞാൻ വോട്ട് തേടിയത്. ലോക്സഭയിൽ അദ്ദേഹം നേതാവാകണമെന്നാണ് ഞാൻ കരുതിയത്. തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാരും അതേ തീരുമാനം എടുക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ തീരുമാനം എന്താണെന്ന് നോക്കാം. ഞങ്ങളുടേത് ഒരു ജനാധിപത്യ പാർട്ടിയാണ്, തമിഴ്നാട്ടിലെ വിരുദുനഗറിൽ നിന്ന് വിജയിച്ച മാണിക്യം ടാഗോർ പറഞ്ഞു. അദ്ദേഹമായിരുന്നു മുഖം. പാർലമെന്ററി പാർട്ടി സ്ഥാനം അദ്ദേഹം ഏറ്റെടുക്കാൻ ബാധ്യസ്ഥനാണ്. എന്നാൽ അക്കാര്യത്തിലുള്ള തീരുമാനം രാഹുലിന് ഒറ്റയ്ക്കെടുക്കാൻ സാധിക്കില്ല. ചില തീരുമാനങ്ങൾ പാർട്ടി നേതാക്കളും എം പിമാരും എടുക്കേണ്ടതാണ്. പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് രാഹുലിനെ ഏകകണ്ഠമായി തെരഞ്ഞെടുക്കുമെന്നാണ് കരുതുന്നതെന്നും രാജ്യസഭാ എം പി വിവേക് തൻഖ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. കോൺഗ്രസിനു വേണ്ടി രാഹുൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്ന് കാർത്തി ചിദംബരവും ആവശ്യപ്പെട്ടു. rahul gandhi ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ തങ്ങൾ എതിർക്കേണ്ട കാര്യമെന്താണെന്ന് സഞ്ജയ് റാവത്ത് ചോദിച്ചു. ദേശീയ നേതാവാണെന്ന് പലതവണ അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. ജനപ്രിയ നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. സഖ്യത്തിൽ അഭിപ്രായ വ്യത്യാസമോ എതിർപ്പോ ഉണ്ടാവില്ലെന്നാണ് കരുതുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.